അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കബീർ ഹിമമയാണ്. ഇന്നത്തെ വീഡിയോ ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. എൻ്റെ ജൂനിയറായിട്ട് കാസർഗോഡിലെ അത്യുന്നത സ്ഥാപനം മുഹിമ്മാത്തുൽ മുസ്ലിമീൻ എഡ്യൂക്കേഷൻ സെൻറ്ററിൽ ഖുർആൻ റിസർച്ച് സെൻറ്ററിൽ ഞങ്ങളെ കൂടെ പഠിച്ച പ്രിയപ്പെട്ട ഹാഫിൽ ഡോക്ടർ ഹാഫിൽ മഷ്ഹൂദ് കാഞ്ഞങ്ങാട് നമ്മോടൊപ്പം ഉണ്ട്. അൽഹംദുലില്ലാ. മഷ്ഹൂദ് റാഹത്തല്ലേ? അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
മഷ്ഹൂദിനെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, എന്തിനീ വീഡിയോ ചെയ്യുന്നത് മനസ്സിലായോ? പരിശുദ്ധ ഖുർആൻ മുഴുവനായിട്ടും ഹിഫ്ള് പൂർത്തിയാക്കി ഇൽമിൻ്റെ മേഖലയിൽ പ്രവേശിച്ച് ഇന്ന് ഡോക്ടറായിട്ട് തിരിച്ചു വരുന്ന ഹാഫിൽ മഷ്ഹൂദ് സി പി ആണ് എൻ്റെ കൂടെയുള്ളത്. ഇന്ന് അദ്ദേഹം പഠനം പൂർത്തിയാക്കി തിരിച്ചു വരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, മതവിദ്യാഭ്യാസം പഠിച്ചവർക്ക് മറ്റൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നും മഷ്ഹൂദ് സി പി പഠനകാലത്ത് പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. മുഹിമ്മാത്തിൽ ലൈബ്രറികളിൽ നിന്ന് പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. മാഷാ അള്ളാ, ഡോക്ടറാകണമെന്ന ആഗ്രഹം മനസ്സിൽ വന്നു. പിന്നീട് ആ ഡോക്ടറാവാനുള്ള എല്ലാവിധ ഉത്സാഹങ്ങളെടുത്ത് അൽഹംദുലില്ലാ പഠനം പൂർത്തിയാക്കി നമ്മുടെ മുന്നിലെത്തുമ്പോൾ വലിയ സന്തോഷത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. ഏതായാലും മഷ്ഹൂദ് എത്ര വർഷമായി ഈ എം ബി ബി എസിന് പോയിട്ട്? കുറച്ച് ഏകദേശം അഞ്ചര വർഷം കഴിയും.
അഞ്ചര വർഷം കഴിഞ്ഞു. നാല് വർഷം കഴിഞ്ഞ് പിന്നെ ഒരു വർഷം ഇന്റേൺഷിപ്പും കൂടി അഞ്ചര വർഷം എടുത്തു എം ബി ബി എസ് പൂർത്തിയാക്കാൻ.
അതെ, അഞ്ചര വർഷം പൂർത്തിയായി. അപ്പോൾ പണ്ട് മുഹിമ്മാത്തിൽ നമ്മളെ കൂടെ പഠിക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ ഹിഫ്ള് പൂർത്തിയാക്കുമ്പോൾ ഇങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
ആ
പത്താം ക്ലാസ് മുതലേ എനിക്ക് പഠിക്കണമെന്നുണ്ടായിരുന്നു.
ആ എന്നാലും അതിനൊരു പ്രചോദനാകുന്ന ഒരു വിഷയം ഉണ്ടാവുമല്ലോ.
അതിനുള്ള ഞാൻ ഹിഫ്ള് പഠിക്കുന്ന സമയത്ത് ഒരുപാട് ബുക്സുകൾ വായിക്കുമായിരുന്നു.
ആ
അതിൽ പണ്ട് കാലത്ത് ഇസ്ലാമിൻ്റെ
ഉം.
ഇസ്ലാമിൻ്റെ പണ്ഡിതന്മാർ ഈ മേഖലകളിൽ, മെഡിസിൻ മേഖലകളിൽ നൽകിയ സംഭാവനകൾ, അവരുടെ ജീവചരിത്രങ്ങൾ വായിക്കുമ്പോൾ എനിക്ക് ആ രീതിയിലുള്ള ഒരാഗ്രഹം ആദ്യമായിട്ടുണ്ടായിരുന്നു.
ആ ആഗ്രഹം ഉണ്ടായിരുന്നു.
പിന്നെ അത് പ്ലസ് വൺ പ്ലസ് ടു രീതിയിൽ ആ ഞാൻ സയൻസ് എടുത്ത് ഒരു ഒരു കൈ നോക്കിയതായിരുന്നു.
ഉം. ഉം.
അൽഹംദുലില്ലാ, ഇന്ന് എം ബി ബി എസ് പഠിച്ച് ഇന്ന് പൂർത്തിയായി.
ഉം. ഉം.
ഇനി ആ മേഖലകളിൽ ഗവേഷണം നടത്താനും ആ മേഖലകളിൽ ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ മുന്നോട്ട് പോകാനും
ഇൻഷാ അല്ലാഹ് എല്ലാം അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
എല്ലാവരും പ്രാർത്ഥനയുണ്ടാവും. പ്രത്യേകം കുടുംബത്തിന്റെ സപ്പോർട്ട് നല്ല ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
അൽഹംദുലില്ലാ.
അതുകൊണ്ടാണല്ലോ ഏതൊരു ഏ- അതെ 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 ഇനിയിപ്പോ തുടർ പഠനം ആഗ്രഹിക്കുന്നുണ്ടോ?
എല്ലാവരും കുടുംബം, ഉസ്താദുമാരും എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തു. ഇൻഷാ അല്ലാഹ് തുടർ പഠനം കൂടി എം ഡി ആഗ്രഹിക്കുന്നുണ്ട്.
എം ഡി മാഷാ അല്ലാഹ്.
അതിൽ ഗവേഷണങ്ങൾ ഇതിന് ആഗ്രഹമുണ്ട് ഇൻഷാ അല്ലാഹ്.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും Mashhood C P doctor M D ആയിട്ട് സമൂഹത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ നല്ല നന്മയാർന്ന പ്രവർത്തനങ്ങളായിട്ട് ഇൻഷാ അല്ലാഹ് മഷ്ഹൂദ് ഉണ്ടാകണം.
ഇൻഷാ അല്ലാഹ്, ദുആ ചെയ്യണം.
പാവങ്ങൾക്ക് വേണ്ടി ജീവിക്കണം ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
അള്ളാഹു തൗഫീഖ് എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആളുകൾക്കും വലിയ സന്തോഷങ്ങൾ അറിയിച്ച് എല്ലാവിധ സന്തോഷങ്ങളും എൻ്റെയും സ്ഥാപനത്തിൻ്റെയും ഞങ്ങളെ കൂട്ടുകാരെയും എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുന്നു.
എൻ്റെ ആഗ്രഹം ഇബ്നു സീന അവരെ അവരുടെ ചരിത്രം വായിച്ചിട്ടാണ് എനിക്ക് എൻ്റെ തൗഫീഖ് കൊണ്ട് ഇബ്നു സീനന്റെ പേരിലുള്ള ഇബ്നു സീന ജനിച്ച നാട്ടിൽ തന്നെ എനിക്ക് എം ബി ബി എസ് പഠനം പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇനിയും ഒരുപാട് പഠിക്കണം എന്നുണ്ട്, എം ഡി എടുക്കണമെന്നുണ്ട്.
رسول الله جاهك بي إذا الكريم تولى باسم منتقم.